നമസ്കാരം. LAZA ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സുഖദുഃഖങ്ങളുടെയും അപ്രതീക്ഷിതമായ അപകടങ്ങളുടെയും അതേ തുടർന്നുണ്ടാകുന്ന മരണങ്ങളുടെയൊക്കെ കാരണം ഗ്രഹങ്ങളുടെ അപകാരങ്ങളാണ്. അപകാര സമയം കണ്ടുപിടിച്ച് പരിഹാരക്രിയ ചെയ്യുകയാണെങ്കിൽ അകാല മരണങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുമെന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. ഗ്രഹങ്ങളുടെ അപകാര സമയവും ദോഷപരിഹാരവുമാണ് ഇവിടെ പറയുന്നത്. ഇന്നത്തെ ഇന്ന് പതിനേഴാമത്തെ നക്ഷത്രമായ അനിഴത്തിൻ്റെ ഫലങ്ങളാണ് വിവരിക്കുന്നത്. വീഡിയോ കാണുന്ന എല്ലാവരും ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. അനിഴം നക്ഷത്രത്തിൻ്റെ ജനനം ശനിദശയിലാണ്. കൃത്യമായി ഗണിക്കാത്തതുകൊണ്ട് ഒൻപത് വർഷം ശനിദശയാണെന്ന് കണക്കാക്കണം. പിന്നീട് പതിനേഴ് വർഷം ബുധദശയും കേതു ഏഴ് ഏഴ് വർഷവും ശുക്രൻ ഇരുപത് വർഷവും സൂര്യൻ ആറ് വർഷവും ചന്ദ്രൻ പത്ത് വർഷവും രാഹു പതിനെട്ട് വർഷവുമാണ്. മൂലം, ഉത്രാടം, അവിട്ടം, മകയിരം, തിരുവോണം, പുണർതം എന്നിവ പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഇവരുമായുള്ള വിവാഹമോ ബിസിനസ്സോ ഒന്നും അത്ര ശുഭകരമായിരിക്കില്ല. മിത്രനാണ് നക്ഷത്ര ദേവത. ഓം മിത്രായ നമ, ഓം മിത്രായ നമ, ഓം മിത്രായ നമ എന്ന് ദിവസവും രാവിലെ ചൊല്ലുന്നത് നല്ല ഫലം നൽകും. ദേവഗണത്തിൽപ്പെട്ട ഇവർ അസുരഗണത്തിൽപ്പെട്ടവരുമായുള്ള വിവാഹമോ ബിസിനസ്സുകളോ ഒഴിവാക്കുന്നതാണ് നല്ലത്. സ്ത്രീ യോനിയിൽപ്പെട്ടവരായതിനാൽ പുരുഷ യോനിയിൽപ്പെട്ടവരെ വേണം വിവാഹം കഴിക്കാൻ. അല്ലാത്ത പക്ഷം ദാമ്പത്യ ബന്ധത്തിൽ ചില കല്ലുകടികളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നക്ഷത്രമൃഗം മാൻ, പക്ഷി കാക്ക, വൃക്ഷം ഇലഞ്ഞി, ഭൂതം അഗ്നി. ഇവയെ ദിവസവും സ്മരിക്കുന്നത് നല്ല ഫലം നൽകും.
ബുദ്ധിയും സാമർഥ്യവും കഠിനാധ്വാനികളുമായ അനിഴം നക്ഷത്രക്കാർ ചഞ്ചല മനസ്കരാണ്. വികാരങ്ങൾക്ക് പെട്ടെന്ന് അടിമപ്പെടുന്ന ഇവർ ക്ഷിപ്രകോപികളുമാണ്. ആരോടും എന്തും പറയാൻ ഇവർ മടിക്കാറില്ല. എന്നാൽ ആരോടും സ്ഥിരമായി ശത്രുതയുമില്ല. എല്ലാവരുമായി ഇണങ്ങിപ്പോകാൻ ഇവർക്ക് വളരെ വേഗം കഴിയും. നിസ്സാര കാര്യങ്ങൾ പോലും ഇവരെ വല്ലാതെ അലട്ടും. എന്തും സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമേ ഇവർ ചെയ്യുകയുള്ളൂ. ഇവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ പരിവർത്തനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എതിർ ലിംഗത്തിൽപ്പെട്ടവരുമായി ഇവർക്ക് വളരെ അടുപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരിൽ ഭൂരിപക്ഷം പേരുടെയും ജീവിതത്തിൽ ഒന്നിലധികം പങ്കാളികൾ കടന്നു വരുന്നതായി കാണുന്നുണ്ട്. എന്നാൽ ഭൂരിപക്ഷം സ്ത്രീകളും പതിവ്രതകളും ഭർത്താക്കന്മാരെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്നവരുമാണെന്ന് കണ്ടുവരുന്നുണ്ട്. ഒൻപതര വർഷം, അതായത് ഒൻപത് വയ ഒൻപതര വയസ്സ് വരെ ശനി ദശയാണ്. ഇതിൽ ആദ്യത്തെ മൂന്ന് മാസം ഇരുപത്തൊന്ന് ദിവസം ശുക്രൻ്റെ അപകാരമാണ്, നല്ല സമയമാണ്. പതിനൊന്ന് മാസം പന്ത്രണ്ട് ദിവസം സൂര്യൻ്റെ അപകാരമാണ്, അത്ര നല്ലതല്ല. ഒരു വർഷം ഏഴ് മാസം ചന്ദ്രൻ്റെ അപകാരമാണ്, മോശം സമയമാണ്. ഒരു വർഷം ഒരു മാസം ഒൻപത് ദിവസം ചൊവ്വയുടെ അപകാരമാണ്, മോശം സമയം തന്നെയാണ്. രണ്ട് വർഷം പത്ത് മാസം ആറ് ദിവസം രാഹുവിൻ്റെ അപകാരമാണ്. രോഗങ്ങൾക്കും വീഴ്ചകൾക്കും മനപ്രയാസത്തിനുമൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. രണ്ട് വർഷം ആറ് മാസം പതിനെട്ട് ദിവസം വ്യാഴത്തിൻ്റെ അപകാരമാണ്. വിദ്യാലാഭം, സമ്മാനലാഭം, സന്തോഷം എന്നിവയാണ് ഫലം. ഒൻപത് വയസ്സ് മുതൽ പതിനേഴ് വർഷം ബുധദശയാണ്. അതായത് ഇരുപത്തിയാറര വയസ്സ് വരെ ബുധദശയാണെന്ന് സാരം. ആദ്യത്തെ രണ്ട് വർഷം നാല് മാസം ഇരുപത്തിയേഴ് ദിവസം ബുധൻ്റെ സ്വ അപകാരമാണ്. വിദ്യാഗുണം, ധനലാഭം, സന്തോഷം എന്നിവയാണ് ഫലം. പിന്നീട് പതിനൊന്ന് മാസം ഇരുപത്തേഴ് ദിവസം കേതുവിൻ്റെ അപകാരമാണ്, മോശ സമയമാണ്. രണ്ട് വർഷം പത്ത് മാസം ശുക്രൻ്റെ അപകാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കുന്ന സമയമാണ്.
ആറ് മാസം ആറ് ദിവസം സൂര്യൻ്റെ അപഹാരമാണ്. അത്ര നല്ല ഫലമല്ല ലഭിക്കുക. ഒരു വർഷം അഞ്ച് മാസം ചന്ദ്രൻ്റെ അപഹാരമാണ്. മോശം സമയമാണ്. പതിനൊന്ന് മാസം ഇരുപത്തേഴ് ദിവസം ചൊവ്വയുടെ അപഹാരമാണ്. രോഗം, അപകടം, ധനനഷ്ടം, മനോദുരിതം എന്നിവയ്ക്കാണ് കൂടുതൽ സാധ്യത. രണ്ട് വർഷം ആറ് മാസം പതിനെട്ട് ദിവസം രാഹുവിൻ്റെ അപഹാരമാണ്. നീച ജനങ്ങളുമായുള്ള സമ്പർക്കം, രോഗങ്ങൾ, അപ്രതീക്ഷിതമായിട്ടുള്ള അപകടങ്ങൾ, അവിഹിത ബന്ധങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, മാനഹാനി എന്നിവയ്ക്കാണ് കൂടുതൽ സാധ്യത. രണ്ട് വർഷം മൂന്ന് മാസം ആറ് ദിവസം വ്യാഴത്തിൻ്റെ അപഹാരമാണ്. രോഗശാന്തി, ജോലി ലഭിക്കാനുള്ള സാധ്യത, ധനയോഗം, സന്തോഷം എന്നിവ ലഭിക്കും. രണ്ട് വർഷം എട്ട് മാസം ഒമ്പത് ദിവസം ശനിയുടെ അപഹാരമാണ്. എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ, രോഗങ്ങൾ, അപകടങ്ങൾ, ധനനഷ്ടം, മനോവിഷമം എന്നിവയാണ് ഫലം. ഇരുപത്തിയാറര വയസ്സ് മുതൽ ഏഴ് വർഷം കേതു ദശയാണ്. അതായത് മുപ്പത്തിമൂന്ന് വയസ്സ് വരെ കേതു ദശയാണ് സാരം. നാല് മാസം ഇരുപത്തേഴ് ദിവസം കേതുവിൻ്റെ സ്വ അപകാരമാണ്. ദുരിതങ്ങൾ, അപവാദം, ധനനഷ്ടം എന്നിവയാണ് ഫലം. ഒരു വർഷം രണ്ട് ദിവസം ശുക്രൻ്റെ അപകാരമാണ്. ഒരു വർഷം രണ്ട് മാസം ശുക്രൻ്റെ അപകാരമാണ്. ധന നേട്ടം, സന്തോഷം, ഐശ്വര്യം എന്നിവയാണ് ഫലം. നാല് മാസം ആറ് ദിവസം സൂര്യൻ്റെ അപകാരമാണ്. കാര്യതടസ്സം, രോഗങ്ങൾ എന്നിവയാണ് ഫലം. ഏഴ് മാസം ചന്ദ്രൻ്റെ അപകാരമാണ്. ഇണയ്ക്ക് ദുരിതം, കലഹം, ധനനഷ്ടം എന്നിവയാണ് ആണ് ഫലം. നാല് മാസം ഇരുപത്തേഴ് ദിവസം ചൊവ്വയുടെ അപകാരമാണ്. രോഗങ്ങളും ദുരിതങ്ങളും തന്നെയാണ് ഫലം. ഒരു വർഷം പതിനെട്ട് ദിവസം രാഹുവിൻ്റെ അപകാരമാണ്. ജയിൽ വാസമോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കിടക്കാനോ കേസുകൾ അകപ്പെടാനോ ഒക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയും ഈ കാലയളവിൽ നന്നായിട്ട് ഉണ്ട്.
പതിനൊന്ന് മാസം ആറ് ദിവസം വ്യാഴത്തിൻ്റെ അപഹാരമാണ്. രോഗശാന്തി, പുത്രലാഭം, ധനനേട്ടം, കീർത്തി, വാഹനയോഗം എന്നിവയ്ക്കാണ് സാധ്യത. ഈ കാലയളവിൽ തന്നെ വിവാഹ സാധ്യതയും ഉണ്ട്. ഒരു വർഷം നാല് ഒരു മാസം ഒൻപത് ദിവസം ശനിയുടെ അപഹാരമാണ്. പിതാവിന് ദുരിതം, ഇണയ്ക്ക് ദുരിതം, ബന്ധനം, ധനനാശം, വിദേശവാസം എന്നിവയാണ് ഫലം. പതിനൊന്ന് മാസം ഇരുപത്തേഴ് ദിവസം ബുധൻ്റെ അപഹാരമാണ്. രോഗശാന്തി, ധനനേട്ടം, ബന്ധുജനങ്ങളുമായി നല്ല ബന്ധം എന്നിവയാണ് ഫലം. മുപ്പത്തി മൂന്നര വയസ്സ് മുതൽ ഇരുപത് വർഷക്കാലം ശുക്രദശയാണ്. അതായത് അൻപത്തി മൂന്നര വയസ്സ് വരെ ശുക്രദശയാണ്. ഇതിൽ ആദ്യത്തെ മൂന്ന് വർഷം നാല് മാസം ശുക്രൻ്റെ സ്വ അപഹാരമാണ്. ധനലാഭം, വിവാഹം കഴിച്ചില്ലെങ്കിൽ വിവാഹ സാധ്യത, വാഹനം വാങ്ങും വാഹനം വാങ്ങാനുള്ള യോഗം, വീട് വയ്ക്കാനുള്ള യോഗം, എല്ലാവിധത്തിലുള്ള സന്തോഷത്തിനും സന്തോഷം ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു വർഷം സൂര്യൻ്റെ അപഹാരമാണ്. ധനലാഭം, രോഗങ്ങൾ, ധനനാശം, രോഗങ്ങൾ, കലഹം സാധ്യത എന്നിവയാണ് ഫലം. ഒരു വർഷം എട്ട് മാസം ചന്ദ്രൻ്റെ അപഹാരമാണ്. വിദ്യാലാഭം, ധനനേട്ടം, വാഹനയോഗം, സന്തോഷം എന്നിവയാണ് ഫലം. ഒരു വർഷം രണ്ട് മാസം ചൊവ്വയുടെ അപഹാരമാണ്. രോഗങ്ങൾ, ധനനഷ്ടം, ബന്ധുക്കളുമായി കലഹം എന്നിവയ്ക്കാണ് സാധ്യത. മൂന്ന് വർഷം രാഹുവിൻ്റെ അപഹാരമാണ്. വിദേശവാസം, ധനലാഭം, ഏകാന്തവാസം, മനോദുരിതം എന്നിവയാണ് ഫലം. രണ്ട് വർഷം എട്ട് മാസം വ്യാഴത്തിൻ്റെ അപഹാരമാണ്. പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ധനനഷ്ടം, സന്തോഷം എന്നിവയ്ക്കാണ് കൂടുതൽ സാധ്യത. മൂന്ന് വർഷം രണ്ട് മാസം ശനിയുടെ അപഹാരമാണ്. നീചജനങ്ങളുമായുള്ള സമ്പർക്കം, രോഗങ്ങൾ, അപകടങ്ങൾ, ബന്ധുക്കളുമായി കലഹം, മനോദുരിതം എന്നിവയാണ് ഫലം. രണ്ട് വർഷം പത്ത് മാസം ബുധൻ്റെ അപഹാരമാണ്. രോഗശാന്തി, ബന്ധുജനങ്ങളുമായി ഐക്യം, സന്തോഷം, എല്ലാവിധ ഐശ്വര്യങ്ങളും എന്നിവയാണ് ഫലം. ഒരു വർഷം രണ്ട് മാസം കേതുവിൻ്റെ അപകാരമാണ്. മനോദുരിതം, ഇഷ്ടജനദുരിതം, രോഗങ്ങൾ എന്നിവയാണ് ഫലം. അൻപത്തി മൂന്നര വയസ്സ് മുതൽ ആറ് വർഷം, അതായത് അൻപത്തി ഒൻപത് വയസ്സ് വരെ സൂര്യദശയാണ്. ഇതിൽ മൂന്ന് മാസം പതിനെട്ട് ദിവസം സൂര്യൻ്റെ സ്വ അപകാരമാണ്. രോഗങ്ങൾ, അന്യദേശവാസം, ശത്രുദോഷം, കലഹം എന്നിവയാണ് ഫലം. ആറ് മാസം ചന്ദ്രൻ്റെ അപകാരമാണ്. ബന്ധുജന ഐക്യം, ധനനേട്ടം, പുരോഗതി, സന്തോഷം എന്നിവയാണ് ഫലം. നാല് മാസം ആറ് ദിവസം ചൊവ്വയുടെ അപകാരമാണ്. രോഗങ്ങൾ, അപകടങ്ങൾ, ധനനഷ്ടം എന്നിവയാണ് ഫലം. പത്ത് മാസം ഇരുപത്തിനാല് ദിവസം രാഹുവിൻ്റെ അപകാരമാണ്. കുടുംബകലഹം, ദുരിതങ്ങൾ, ധനനഷ്ടം, തടസ്സങ്ങൾ എന്നിവയാണ് ഫലം. ഒൻ ഒൻപത് മാസം പതിനെട്ട് ദിവസം വ്യാഴത്തിൻ്റെ അപകാരമാണ്. തൊഴിൽ ലാഭം, ബന്ധുജന ഐക്യം, ധനനേട്ടം, സന്തോഷം എന്നിവയാണ് ഫലം. പതിനൊന്ന് മാസം പന്ത്രണ്ട് ദിവസം ശനിയുടെ അപകാരമാണ്. രോഗങ്ങൾ, അപകടങ്ങൾ, ധനനഷ്ടം, മനോദുരിതം എന്നിവയാണ് ഫലം. പത്ത് മാസം ആറ് ദിവസം ബുധൻ്റെ അപകാരമാണ്. ധനനേട്ടം, പുതിയ പദവി, കീർത്തി, സന്തോഷം എന്നിവയാണ് ഫലം. നാല് മാസം ആറ് ദിവസം കേതുവിൻ്റെ അപകാരമാണ്. രോഗങ്ങൾ, ധനനഷ്ടം, മനോദുരിതം എന്നിവയാണ് ഫലം. ഒരു വർഷം ശുക്രൻ്റെ അപകാരമാണ്. ധനലാഭം, വാഹനലാഭം, പുനർവിവാഹം, സന്തോഷം എന്നിവയാണ് ഫലം. അൻപത്തി ഒൻപത് വയസ്സ് മുതൽ പത്ത് വർഷക്കാലം, അതായത് അറുപത്തൊമ്പത് വയസ്സ് വരെ ചന്ദ്രദശയാണ്. ഇതിൽ പത്ത് മാസം ചന്ദ്രൻ്റെ സ്വപകാരമാണ്. ധനനേട്ടം, മനോസുഖം, വിവാഹയോഗം, സന്തോഷം എന്നിവയാണ് ഫലം. ഏഴ് മാസം ചൊവ്വയുടെ അപകാരമാണ്. ബന്ധുക്കളുമായി കലഹം, രോഗം, ധനനഷ്ടം, തൊഴിൽ നഷ്ടം എന്നിവയാണ് ഫലം. ഒരു വർഷം ആറു മാസം രാഹുവിൻ്റെ അപകാരമാണ്. രോഗങ്ങൾ, അപകടങ്ങൾ, വീഴ്ച, മനോദുരിതം, ധനനഷ്ടം എന്നിവയാണ് ഫലം. ഒരു വർഷം നാല് മാസം വ്യാഴത്തിൻ്റെ അപകാരമാണ്. ധനനേട്ടം, വാഹനയോഗം, കുടുംബ ഐക്യം, സന്തോഷം എന്നിവയാണ് ഫലം. പതിനൊന്ന് ഒരു വർഷം ഏഴ് മാസം ഒരു വർഷം ഏഴ് മാസം ശനിയുടെ അപകാരമാണ്. ദാമ്പത്യ കലഹം, മനോദുരിതം, ധനനഷ്ടം, രോഗങ്ങൾ എന്നിവയാണ് ഫലം. ഒരു വർഷം അഞ്ച് മാസം ബുധൻ്റെ അപകാരമാണ്. ധനലാഭം, കേസിൽ വിജയം, ബന്ധുജന ഐക്യം, സന്തോഷം എന്നിവയാണ് ഫലം. ഏഴ് മാസം കേതുവിൻ്റെ അപകാരമാണ്. രോഗങ്ങൾ, ധനനഷ്ടം, അപകടങ്ങൾ, മനോദുരിതം എന്നിവയാണ് ഫലം. ഒരു വർഷം എട്ട് മാസം ശുക്രൻ്റെ അപകാരമാണ്. ധനലാഭം, വിദേശവാസം, സന്തോഷം എന്നിവയാണ് ഫലം. ആറ് മാസം സൂര്യൻ്റെ അപകാരമാണ്. രോഗങ്ങൾ, ധനനഷ്ടം, മനപ്രയാസം എന്നിവയാണ് ഫലം. അറുപത്തൊമ്പതര വയസ്സ് മുതൽ ഏഴ് വർഷം, അതായത് എഴുപത്തി ആറര വയസ്സ് വരെ ചൊവ്വ ദശയാണ്. നാല് മാസം ഇരുപത്തേഴ് ദിവസം ചൊവ്വയുടെ സ്വ അപകാരമാണ്. സ്വജനകലഹം, ധനനഷ്ടം, മനോദുരിതം എന്നിവയാണ് ഫലം. ഒരു വർഷം പതിനെട്ട് ദിവസം രാഹുവിൻ്റെ അപകാരമാണ്. ധനനാശം, രോഗങ്ങൾ, വിദേശവാസം എന്നിവയാണ് ഫലം. പതിനൊന്ന് മാസം ആറ് ദിവസം വ്യാഴത്തിൻ്റെ അപകാരമാണ്. ധനലാഭം, രോഗശാന്തി, സന്തോഷം എന്നിവയാണ് ഫലം. ഒരു വർഷം ഒരു മാസം ഒൻപത് ദിവസം ശനിയുടെ അപകാരമാണ്. ഗുരുതരമായ രോഗങ്ങൾ, ധനനഷ്ടം, മനോദുരിതം എന്നിവയാണ് ഫലം. പതിനൊന്ന് മാസം ഇരുപത്തേഴ് ദിവസം ബുധൻ്റെ അപകാരമാണ്. രോഗശാന്തി, ധനലാഭം, സന്തോഷം എന്നിവയാണ് ഫലം. നാല് മാസം ഇരുപത്തേഴ് ദിവസം കേതുവിൻ്റെ അപകാരമാണ്. നീച ജനസമ്പർക്കം, കലഹങ്ങൾ, അപകടങ്ങൾ, ധനനഷ്ടം എന്നിവയാണ് ഫലം. ഒരു വർഷം രണ്ട് മാസം ശുക്രൻ്റെ അപകാരമാണ്. ധനലാഭം, കാര്യവിജയം, സന്തോഷം എന്നിവയാണ് ഫലം. നാല് മാസം ആറ് ദിവസം സൂര്യൻ്റെ അപകാരമാണ്. പുതിയ പദവി, ധനലാഭം, സന്തോഷം എന്നിവയാണ് ഫലം. ഏഴ് മാസം ചന്ദ്രൻ്റെ അപകാരമാണ്. ധനലാഭം, രോഗശാന്തി, സന്തോഷം എന്നിവയാണ് ഫലം. എഴുപത്തി ആറര വയസ്സ് മുതൽ പതിനെട്ട് വർഷം, അതായത് തൊണ്ണൂറ്റി നാലര വയസ്സ് വരെ രാഹുദശയാണ്. രണ്ട് വർഷം എട്ട് മാസം പന്ത്രണ്ട് ദിവസം രാഹുവിൻ്റെ സ്വ അപകാരമാണ്. മനോദുരിതം, ഇണയ്ക്ക് ദുരിതം, ധനനഷ്ടം, രോഗങ്ങൾ എന്നിവയാണ് ഫലം. രണ്ട് വർഷം നാല് മാസം ഇരുപത്തിനാല് ദിവസം വ്യാഴത്തിൻ്റെ അപകാരമാണ്. രോഗശാന്തി, ധനലാഭം, സന്തോഷം എന്നിവയാണ് ഫലം. രണ്ട് വർഷം പത്ത് മാസം ആറ് ദിവസം ശനിയുടെ അപകാരമാണ്. ഗുരുതരമായ രോഗങ്ങൾ, അപകടങ്ങൾ, മനോദുരിതം എന്നിവയാണ് ഫലം. ഈ ദശാകാലം അതിജീവിക്കാൻ കഴിഞ്ഞാൽ ഈ നക്ഷത്ര ജാതകന് വളരെ കാലം ജീവിച്ചിരിക്കാൻ കഴിയുന്നതാണ്. ഓരോ ഗ്രഹത്തിൻ്റെയും അപഹാരം അനുസരിച്ച് സുഖവും ദുഃഖവും മാറി മാറി വരും. ദോഷങ്ങൾ പരിഹരിക്കാൻ ഈശ്വര പ്രാർത്ഥന കൊണ്ട് സാധിക്കുന്നതാണ്. ഗുരുതരമായ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ കൃത്യമായി ക്ഷേത്രങ്ങളിൽ വഴിപാട് നടത്തിയാൽ മതിയാവും. ശനിയുടെ ദോഷം മാറാൻ മഹാദേവന് കൂവളത്തിൻ മാലയും ജലധാരയും കഴിപ്പിക്കണം. മൃത്യുഞ്ജയ അർച്ചനയും ചെയ്യണം. അയ്യപ്പന് ശനിയാഴ്ച തോറും നീരാഞ്ജനവും കഴിപ്പിക്കണം. രാഹുദോഷം മാറാൻ നാഗക്ഷേത്രത്തിൽ ആയില്യനാളിൽ നൂറും പാലും നൽകണം. കൂടാതെ മഹാദേവന് കൂവളത്തുമാലയും ജലധാരയും നൽകേണ്ടതാണ്. ചൊവ്വയുടെ ദോഷം മാറാൻ ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തണം. അകംപൂജയോ ഒക്കെയുള്ള ക്ഷേത്രങ്ങളിൽ അല്ലെ മുട്ടറക്കൽ പോലുള്ള വഴിപാടുകളുള്ള ക്ഷേത്രങ്ങളിൽ അപ്രകാരം വഴിപാടുകളും ചെയ്യുന്നത് നല്ല ഫലം നൽകും. മറ്റ് ഗ്രഹങ്ങളുടെ ദോഷം മാറുന്നതിന് വിഷ്ണു ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലിയും പായസവും കഴിപ്പിക്കുന്നതോടൊപ്പം തുളസിമാലയും നൽകേണ്ടതാണ്. കൂടാതെ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി നവഗ്രഹങ്ങൾ പൂജയോ കുറഞ്ഞ പക്ഷം എണ്ണയോ വാങ്ങിച്ച് നൽകേണ്ടതാണ്. ഇപ്രകാരം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഗുരുതരമായ രോഗങ്ങളിൽ നിന്നും വലിയ അപകടങ്ങളിൽ നിന്നുമൊക്കെ രക്ഷപ്പെടാൻ കഴിയുമെന്നാണ് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് ഗ്രഹ ഓരോരുത്തരും അവരവരുടെ ദശാപഹാരം കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചിട്ട് വേണം പരിഹാരക്രിയകൾ ചെയ്യാൻ. കൂടാതെ ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴും കണ്ടകശനിയും ഇരുപത്തഞ്ച് വർഷം ഒരിക്കൽ ഏഴര ശനിയും കടന്നു വരാറുണ്ട്. ഈ സമയം നമ്മുടെ അപഹാരഗ്രഹം ഏതാണെന്ന് അനുസരിക്കും നമ്മുടെ ദോഷഫലങ്ങളുടെ കാഠിന്യം കൂടുതലാണോ കുറവാണോ എന്ന് നിശ്ചയിക്കാൻ. അതനുസരിച്ചുള്ള വഴിപാട് ചെയ്യുകയാണെങ്കിൽ കണ്ടകശനിയെയും ഏഴര ശനിയെയും നമ്മൾ ഭയപ്പെടേണ്ട ഒരു കാര്യവും ഇല്ല.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. ഇതുവരെ അറുന്നൂറ്റി എഴുപത്തിരണ്ട് സബ്സ്ക്രൈബേഴ്സ് മാത്രമാണ് ഉള്ളത്. ആയിരം സബ്സ്ക്രൈബേഴ്സ് ലഭിച്ചാലേ യൂട്യൂബ് ചാനലിൻ്റെ അംഗീകൃത ചാനലായി മാറുകയുള്ളൂ. അതുകൊണ്ട് സബ് വ്യൂവേഴ്സിൻ്റെ എണ്ണം ഇരുപത്തിയ്യായിരത്തിലധികമുണ്ട്. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അടുത്ത ആഴ്ച അടുത്ത നക്ഷത്രത്തിലെ വിവരങ്ങളുമായി കണ്ടുമുട്ടാം. നന്ദി.